വളാഞ്ചേരി കോഴിക്കൽ ബിസിനസ് അവന്യൂ ബിൽഡിംഗിൽ കാവുംപുറം ജിയോ പെട്രോൾ പമ്പിന് സമീപം വിശാൽ മെഗാമാർട്ട് നാട്ടുകാർക്കായി തുറന്നു പ്രവർത്തനം ആരംഭിച്ചു. പാണക്കാട് സയ്യിദ് റഷീദ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം നിർവഹിച്ച ചടങ്ങിൽ നഗരസഭാ chairman Ashraf Ambalathingal, K M Gafoor, Salam Valanchery, C M Riyas, Mujeeb Valasi, Dinu Nair, Akhilesh Kumar, Vijin, Vinod Valiyattoor, Seena H, Achuthan, Sajida teacher, Abidali T K, Muhammad Ali Neettukattil, P Rajan master, Baburaj K T, Anilkumar, Suresh Parathodi, K Muhammad Ali, K Shajahan എന്ന മണി, അസീസ് എടയൂർ, western Prabhakaran, doctor N Muhammad Ali, Hasna Yahiya, Sudheer Chembath, Moideenkutty Chemmad, Mustafa Pulikkal, Kozhikkal business avenue പാർട്ണർമാരായ ഫൈസൽ കോഴിക്കൽ, സാലി കോഴിക്കൽ, ഷാദുലി കോഴിക്കൽ എന്നിവരും ചടങ്ങിൽ പങ്കെടുത്തു സംസാരിച്ചു.
വിശാൽ മെഗാ മാർട്ട് ഇന്ന് തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. ഒരു വീട്ടിലേക്ക് ആവശ്യമുള്ള എല്ലാവിധ സാധനങ്ങളും ലഭ്യമാവുന്ന വസ്ത്രങ്ങൾ, ഫുഡ് ഐറ്റംസ്, കിച്ചൺ അക്സസറീസ് അടക്കമുള്ള എല്ലാ സാധനങ്ങളും ലഭ്യമാവുന്ന ഒരു മാർട്ടാണ് വിശാൽ മെഗാ മാർട്ട്. ഇതിന്റെ ഔട്ട്ലെറ്റാണ് ഇന്നിവിടെ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. എല്ലാവർക്കും ഇതിൽ വന്ന്, ഈ സ്ഥാപനത്തിൽ വന്ന് പർച്ചേസ് ചെയ്യാം. എല്ലാവർക്കും നല്ല രീതിയിൽ ലഭ്യമാവുന്ന ഉ- ഉപ- നല്ല ഉപകാരപ്രദമായ രീതിയിലുള്ള നല്ല വിലക്കുറവുള്ള സാധനം ലഭ്യമാകുന്ന ഒരു സ്ഥാപനം കൂടിയാണിത്. അതെല്ലാവരും ഉപയോഗപ്പെടുത്തണമെന്ന് നിങ്ങളോട് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുന്നു. എല്ലാവിധ വിജയാശംസകളും നേരുന്നു.
വിശാൽ മെഗാമാർട്ട് കേരളത്തിൽ പതിനേഴാമത്തെ ഷോറൂമും ഓൾ ഇന്ത്യ ലെവലിൽ എഴുന്നൂറ്റി അറുപത്തിമൂന്നാമത്തെ ഷോറൂമുമാണ് വളാഞ്ചേരിയിൽ പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്.
മുസ്തഫ സാറേ, ഇപ്പൊ വളാഞ്ചേരി ഒരുപാട് ഹൈപ്പർ മാർക്കറ്റ് ഇതുപോലെ ഉണ്ട്. അപ്പോൾ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് വളാഞ്ചേരിക്കാർക്ക് നിങ്ങൾ എന്താണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്?
പ്രിയപ്പെട്ട വളാഞ്ചേരി നിവാസികൾക്ക് വളരെ വ്യത്യസ്തമായ രീതിയിലുള്ള പ്രോഡക്റ്റാണ് വിശാൽ മെഗാമാർട്ട് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. സാധാരണ ജനങ്ങളെ ഊന്നൽ നൽകിക്കൊണ്ട് സാധാരണ ജനങ്ങൾക്ക് സാധാരണ ജനങ്ങൾക്ക് ഉപ ഉപയോഗപ്രദമാകുന്ന പ്രോഡക്റ്റും ബഡ്ജറ്റ് ഫ്രണ്ട്ലിയാണ് അവർക്ക്. അ- അതായത് നമ്മൾ യൂസ് ആൻഡ് ത്രോ എന്ന് പറയുന്ന പോലെ ഇമ്മീഡിയറ്റ്ലി, അതായത് വൺസ് ഇൻ എ മന്തിൽ ടോയ്സ് അവർക്ക് പർച്ചേസ് ചെയ്യാനും അവരെ സാധാരണ നിത്യോപയോഗങ്ങളിൽ ഉൾപ്പെടുന്ന പ്രോഡക്റ്റും നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. അതുകൊണ്ട്, കാരണം മറ്റുള്ള ആളുകൾക്ക് ഒരു പ്രീമിയം പ്രൊഡക്ട്സും മറ്റുള്ള രീതിയിലേക്ക് പോകുമ്പോൾ നമ്മൾ ഫോക്കസ് ചെയ്യുന്നത്, ഈ വിശാൽ മെഗാമാർട്ട് ഫോക്കസ് ചെയ്യുന്നത് സാധാരണ ജനങ്ങളെയാണ്.
എം ആർ പിയോ അല്ലെങ്കിൽ നമ്മളെ ഓഫർ പ്രൈസോ പ്രോഡക്റ്റിന്റെ പ്രൈസോ ത്രീ സിക്സ്റ്റി ഫൈവ് ഡേയ്സിലും മാറില്ല. ഇതിൽ ഈ ഇനാഗുറൽ ഓഫർ മാത്രം ഇനാഗുറേഷൻ ഒരു സർട്ടൻ പീരീഡിൽ, ഫസ്റ്റ് ഒരു മാസം അല്ലെങ്കിൽ ഫിഫ്റ്റീൻ ഡേയ്സ്, ട്വന്റി ഡേയ്സ് മാത്രമേ ഉണ്ടാവുള്ളൂ. പക്ഷേ ബാക്കിയുള്ള എല്ലാ പ്രൈസിങ്ങും ത്രീ ത്രൂ ഔട്ട് ഇയർ ഇതേപോലെ തന്നെ ഉണ്ടാവും. സോ വരുന്ന ഒരു കസ്റ്റമർ ഒരിക്കലും നിരാശരായിട്ട് പ്രൈസ് കൂടുതലായി പോയി എന്ന് പറഞ്ഞിട്ട് മടങ്ങി പോകേണ്ട ആവശ്യം വരുന്നില്ല. അത് കൂടാതെ നിങ്ങൾക്ക് ശ്രദ്ധിച്ചറിയാൻ പറ്റും, നിങ്ങൾക്ക് ഒരു ഒരു പ്രോഡക്റ്റിന്റെ ഒത്തിരി വെറൈറ്റീസ്. അപ്പാരൽസിൽ ഒരു ടോപ്പ് ആണെങ്കിൽ ലിമിറ്റഡ് ഓപ്ഷൻസ് അല്ല, അൺലിമിറ്റഡ് ഓപ്ഷൻസ് ആണ്. ഇഷ്ടംപോലെ ചോയ്സ് ഉണ്ട്. ആൻഡ് അത് എല്ലാ ദിവസങ്ങളിലും അങ്ങനെ ഉണ്ടാവും.
ആരംഭിച്ചിട്ടുള്ള വിശാൽ മെഗാമാർട്ട് അവരുടെ ആദ്യത്തെ സംരംഭമല്ല. പല മേഖലകളിലും ഇത്തരത്തിലുള്ള മാളുകൾ പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. ഒറ്റ നോട്ടത്തിൽ ഈ ഷോറൂമിനകത്ത്, ഈ മാളിനകത്ത്, ഈ മെഗാ മാർട്ടിനകത്ത് കയറിയപ്പോൾ ഫീൽ ചെയ്തത് ഒരു പ്രൈസ് ഫ്രണ്ട്ലി ആണ് എല്ലാ സാധനങ്ങളും എന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. എല്ലാ സാധനങ്ങളും, തുണികളാണെങ്കിലും അതുപോലെ തന്നെ ഗ്രോസറി സാധനങ്ങളാണെങ്കിലും ഫുഡ് ഐറ്റംസ് ഒക്കെ ആണെങ്കിൽ തന്നെ വലിയ ഓഫറുകളും പ്രൈസ് ഒരുപാട് കുറവായിട്ടാണ് ഫീൽ ചെയ്തത്.
ലൈഫ് സ്റ്റൈൽ, ഫാഷൻസ്, വീട്ടുപകരണങ്ങൾ, കുട്ടികൾക്കും മുതിർന്നവർക്കും വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ ലഭിക്കുന്ന മെഗാ ഷോറൂമാണ് വിശാൽ മെഗാമാർട്ട്. സമയബന്ധിതമായി ബിൽഡിംഗ് വർക്കുകൾ പൂർത്തീകരിച്ച ആർക്കിലിഗ് ആർക്കിടെക്ട് ആൻഡ് ഡിസൈനേഴ്സ് ചെയർമാൻ എഞ്ചിനീയർ സുധീറിനെ ചടങ്ങിൽ വെച്ച് ആദരിച്ചു.
കോഴിക്കോട് റോഡിൽ കരിങ്കൽത്താണിയിലാണ് ഇതിൻ്റെ പ്രവർത്തനം തുടങ്ങിയിട്ടുള്ളത്. ഇതിലെ ഏറ്റവും പ്രത്യേകത ഇതിൻ്റെ ഡ്രസ്സ് ഐറ്റങ്ങൾക്കാണ് ഏറ്റവും പ്രാമുഖ്യം നൽകിക്കൊണ്ട് ഏഹ് ഗുണമേൽ നേ- മേന്മയും അതോടൊപ്പം തന്നെ വിലക്കുറവും പിന്നെ വന്നുകൊണ്ടുള്ള ഏഹ് ഒരു ഷോപ്പാണിന്ന് മുതൽ ആരംഭിച്ചിട്ടുള്ളത്. കോഴിക്കോട് റോഡ് നമുക്കറിയാം, ഒരുപാട് സ്ഥാപനങ്ങൾ പുതുതായി വരികയാണ്. വിശാൽ മെഗാ മാർട്ടിനെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രത്യേകത ഉണ്ട്. ജില്ലയിലെ ഇത് മൂന്നാമത്തെ ഷോറൂമാണ്. മഞ്ചേരിയിലും എടപ്പാളിലുമുണ്ട്. അതിന് കൂടെ ഇവിടെ ഇന്ന് വളാഞ്ചേരിയിലും തോന്നി. മാത്രമല്ല, ആൾ ഇന്ത്യ ലെവലിൽ എഴുന്നൂറ്റി അറുപത്തി ഏഴാമത്തെ ഷോപ്പാണ് ഈ വിശാൽ ഏഹ്, മെഗാമാർട്ട് എന്നുള്ളതും കൂടി പ്രത്യേകത ഉണ്ട്. ആ എഴുന്നൂറ്റി അറുപത്തിയേഴ് എന്നുള്ളത് ഉള്ളത് ആ സംഖ്യ തന്നെ നമുക്ക് സൂചിപ്പിക്കും ഇവരുടെ ഈ ഇവരുടെ ഈ മേഖലയിലുള്ള പ്രവർത്തനങ്ങൾ ആണ് പിന്നെ പ്രാമുഖ്യം നൽകിക്കൊണ്ടുള്ളതാണ് മുന്നോട്ട് പോകുന്നത് എന്നുള്ളതാണ്. തീർച്ചയായിട്ടും നമ്മുടെ ആളുകളെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, ചെറിയ കുട്ടികളുടെ ഉടുപ്പുകളടക്കം ഏഹ് അതിൻ്റെ അതിൻ്റെ കൂടെ തന്നെ നമുക്കറിയാം ഏഹ് വീട്ടിലേക്ക്.